അധ്യായം മുപ്പത്തിനാല്. മവാഇളു ലുഖ്മാൻ റളിയല്ലാഹു അൻഹു. ഹിക്മത്ത് റബ്ബുന നൽകി ലുഖ്മാനിന്നേ ഖുർആൻ ശരീഫ് ഇത് വ്യക്തമായി പറയുന്നേ. കൂടാതെ റബ്ബും അവരെ വളരെ സ്തുതിച്ചതായി അതുകൊണ്ട് തന്നവർക്കുള്ള ശ്രേഷ്ഠത മെച്ചമായി. കൽബും ലിസാനും കർമ്മവും പിഴയ്ക്കാതെ സത്യത്തിലെത്തുക തന്നെ വഴി തെറ്റാതെ എന്നുള്ളതും ഹിക്മത്തിനർത്ഥം വ്യക്തമായി. റൂഹുൽ ബയാൻ എഴുപത്തിമൂന്നിൽ ഏഴിലായി. ഹിക്മത്ത് മൗഹിബത്താണ് റബ്ബിൽ നിന്നുമാ, അത് കസ്ബ് കൊണ്ട് ലഭിക്കലാർക്കും അസാധ്യമാ. ഹിക്കമിന്റെ കെലിമത്താക ലുഖ്മാനുള്ളത് പന്ത്രണ്ട് ആലാഫാണ് വഹബ് പറഞ്ഞത്. തഫ്സീർ ഖാസിൻ നോക്ക് മൂന്നിൽ വന്നതാ, നാന്നൂറ്റി നാൽപ്പതിനോട് രണ്ടും ചേർന്നതാ. നബിയല്ല ലുഖ്മാൻ പിന്നെയോ അബ്ദാണ്, കൂടാതെ വലിയൊരു തത്വചിന്തകനാണ്. റബ്ബോടവർക്കളവറ്റ ഹുബ്ബുണ്ടെന്ന ഹിക്മത്തവർക്കതിനാൽ ലഭിച്ചതുമെന്ന. വയസ്സായിരം ജീവിച്ചു ലുഖ്മാനെന്ന് റൂഹുൽ ബയാൻ തഫ്സീറിലും പറയുന്നു. നാലായിരം നബിമാർക്കവർ ഖിദ്മത്ത് ചെയ്തിട്ടുമുണ്ടെന്നാണ് തൻ്റെ റിവായത്ത്. അയ്യൂബ് നബി അവർക്കുള്ള ഉഖ്തിന്റെ ഉബ്നുമാ എന്നുള്ളതും നീ നോക്ക് ദാ ഇറത്തെട്ടുമാ. അവർക്കുള്ള പാദം കനം കുറഞ്ഞു പരന്നതാ, അതിനുള്ള വിരലുകളും അകന്നു വിടർന്നതാ. നീളം കുറഞ്ഞ് നിറം ശരിക്കു കറുത്തതാ, മൂക്കും പതിഞ്ഞവരാണ് ചുണ്ടു തടിച്ചതാ.
പകൽ സമയമിൽ ഉറങ്ങുന്നതേ തനിക്കില്ല, തുപ്പുന്നതായി കണ്ടൊന്നൊരറിവേ ഇല്ല. കാഷ്ടിച്ചു ലുഖ്മാൻ മൂത്രവും ഒഴിക്കുന്നതായി കണ്ടിട്ടുമില്ലെന്നാണൊരാളും വ്യക്തമായി. അതുപോലെ തൊണ്ടയനക്കലും കുളിക്കുന്നതും ചിരിക്കുന്നതും ഇല്ലാത്തതാ കളിക്കുന്നതും. ഇതുപോലെ ബുദ്ധർദാ അവരിൽ നിന്ന് റബീഅത്തെന്നവർ വിശദമായി പറയുന്നു. താനാദ്യമായി മകനോട് ചെയ്തുപദേശമാ, പാടില്ല റബ്ബിനെ കൊണ്ട് ശിർക്കത് ളുൽമുമാ. സംസാരമെന്നത് വെള്ളിയായാൽ തന്നെ മിണ്ടാതിരിക്കൽ സ്വർണമാണേ പൊന്നേ. ചോദിച്ചു ലുക്മാനോടൊരാളും വന്ന്, ക്ഷമയിൽ വച്ചേറ്റം കേമനാരാണെന്ന്. അവനുണ്ട് ക്ഷമയും അവൻ ക്ഷമിച്ചെന്നാലേ ഷർറൊന്നുമില്ലാതായി വരും പിന്നാലേ എന്നുള്ളതും വന്നു തന്റെ ജവാബിലും. ഇത് അൽബിദായത്തു വന്നിഹായ രണ്ടിലും. അവനോട് പലരും പലദിനം വരുന്നുണ്ട്, അതുകൊണ്ട് അവനിൽ നിന്ന് ഫലവും ഉണ്ട്. അവനില്ല അവരിൽ നിന്നുമൊന്നിന് മോഹവും, അവനാകനിയെന്നാണ് ലുഖ്മാൻ തത്വവും. സിഹത്ത് പോലൊരു മാലുമാർക്കും ഇല്ല, മനസ്വസ്ഥതക്കൊത്തൊരു നഈമും ഇല്ല. ലുഖ്മാന്റെ ഖൗലിൽ സോദര ഇതുമുൾപ്പെടും എന്നുള്ളതും നീ നോക്ക് ഹാസിനി കണ്ടിടും.
ലുഖ്മാന്റെ ഖബർ സഹോദര ഫലസ്തീനിലാ, റൂഹുൽ ബയാൻ എഴുപത്തിയേഴും ഏഴിലാ. സർഫന്ത് എന്നാണ് ആ സ്ഥലത്തിന് നാമവും. സബ്ഈന നബിമാർക്കുള്ളതാണ് ശ്മശാനവും. ഹിക്മത്ത് റബ്ബേ നൽകണേ സൗജന്യമായി, അത് കൊണ്ട് വരണേ ഞങ്ങളെന്നും വിജയമായി. ഹിക്മത്തുകൾ പഠിപ്പിച്ച നബിയിൽ നിത്യവും ഗുണം ചെയ്യണേ അസ്ഹാബ് ആലിന് മൊത്തവും.